Hi friends, study with മീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈജിപ്ഷ്യൻ സംസ്കാരത്തെക്കുറിച്ചാണ്. ഈജിപ്ഷ്യൻ സംസ്കാരം BC 3000-നും BC 1000-നും ഇടയിൽ നിലനിന്നിരുന്ന സംസ്കാരമാണ്. ഈജിപ്ഷ്യൻ സംസ്കാരം വളർന്നു വന്നത് നൈൽ നദീ തീരത്താണ്. നൈലിൻ്റെ ദാനമെന്നറിയപ്പെടുന്നത് ഈജിപ്റ്റാണ്. ഈജിപ്തിനെ നൈലിൻ്റെ ദാനമെന്ന് വിശേഷിപ്പിച്ച ചരിത്രകാരൻ ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസ് ആണ്. ഈജിപ്തിൻ്റെ പടിഞ്ഞാറ് സഹാറ മരുഭൂമിയും കിഴക്ക് നമീബിയൻ മരുപ്രദേശവുമാണ്. അപ്പോൾ ഈജിപ്ഷ്യൻ സംസ്കാരം ഏത് നദീതീരത്താണ് നിലനിന്നിരുന്നത്? നൈൽ നദീ തീരത്ത് വളർന്നു വന്ന സംസ്കാരമാണ് ഈജിപ്ഷ്യൻ സംസ്കാരം. ഈജിപ്റ്റ് നൈലിൻ്റെ ദാനമെന്നാണ് അറിയപ്പെടുന്നത്. ഈജിപ്തിനെ നൈലിൻ്റെ ദാനമെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസ് ആണ്. പിരമിഡുകളുടെ നാട് എന്നറിയപ്പെടുന്നത് ഈജിപ്റ്റാണ്. ഈജിപ്ഷ്യൻ സംസ്കാരം നിലനിന്നിരുന്ന പ്രധാന കേന്ദ്രം കെയ്റോ. കെയ്റോ എന്ന സ്ഥലത്തെ കേന്ദ്രമാക്കിയാണ് ഈജിപ്ഷ്യൻ സംസ്കാരം നിലനിന്നിരുന്നത്. രാജാക്കന്മാർ ഫറോവ എന്നാണ് അറിയപ്പെടുന്നത്. ഫറോവ എന്ന വാക്കിനർത്ഥം മഹാമന്ദിരത്തിൽ താമസിക്കുന്നവൻ. അപ്പോൾ എന്താണ്? രാജാക്കന്മാരെ, ഈജിപ്തിലെ രാജാക്കന്മാരെ ഫറോവ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഫറോവ എന്ന വാക്കിനർത്ഥം മഹാമന്ദിരത്തിൽ താമസിക്കുന്നവർ. ഈജിപ്തിലെ ജനങ്ങൾ ഫറോവയെ ദൈവമായി കണ്ട് ആരാധിച്ചിരുന്നു. ഈജിപ്ഷ്യൻ സംസ്കാരത്തിലെ പ്രധാന ശേഷിപ്പുകളിലൊന്നാണ് പിരമിഡ്. ഈജിപ്തിലെ ഭരണാധികാരികളായിരുന്ന ഫറോവമാരുടെ ശവകുടീരങ്ങൾ അറിയപ്പെടുന്നതാണ് പിരമിഡുകളെന്ന്. എല്ലാവരെയും, ഈജിപ്തിലുള്ള എല്ലാവരെയും അടക്കം ചെയ്യാറില്ല പിരമിഡിൽ. ആരെയാണ്? രാജാക്കന്മാരെയാണ്. മൃതശരീരം കേടുകൂടാതെ സൂക്ഷിക്കുന്ന രീതി ഈജിപ്തിൽ ഉണ്ടായിരുന്നു. ഇങ്ങനെ സൂക്ഷിക്കപ്പെട്ട മൃതശരീരം മമ്മി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം ഈജിപ്തിലെ രാജാക്കന്മാർ ഫറോവ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഫറോവമാർ മരിച്ചതിന് ശേഷം അവരെ അടക്കം ചെയ്യുന്ന സ്ഥലമാണ് പിരമിഡ് എന്ന് പറയുന്നത്. പിരമിഡിൽ അടക്കം ചെയ്ത മൃതശരീരങ്ങൾ അറിയപ്പെടുന്നത് മമ്മി എന്നുമാണ്. മരണാനന്തരം ദേഹം നശിച്ചാൽ ദേഹി സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന വിശ്വാസത്തിൽ നിന്നാണ് മൃതദേഹങ്ങൾ സുഗന്ധദ്രവ്യങ്ങൾ പുരട്ടി സൂക്ഷിക്കുന്ന ആചാരമുണ്ടായത്. ശരീരം അഴുകാതെ സൂക്ഷിക്കാനുള്ള കഴിവ് ഉണ്ടായിരുന്നതിനാൽ ഇവർക്ക് മനുഷ്യശരീരത്തെക്കുറിച്ചുള്ള അറിവ് ഉണ്ടായിരുന്നതാണ് എന്ന് കരുതപ്പെടുന്നു. പിരമിഡിൻ്റെ അടിത്തറ ചതുരാകൃതിയിലും വശങ്ങൾ ത്രികോണാകൃതിയിലുമാണ് കാണപ്പെടുന്നത്. അതായത് ഇവർ ശരീരം മരിച്ചു കഴിഞ്ഞതിന് ശേഷം ശരീരം അടക്കം ചെയ്യുകയും ചെയ്യില്ല, ദഹിപ്പിക്കുകയും ചെയ്യില്ല. പ്രത്യേകം തയ്യാറാക്കിയ പിരമിഡിൽ എന്താണ് സുഗന്ധദ്രവ്യങ്ങളൊക്കെ പുരട്ടി സൂക്ഷിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്.
ഇതോടൊപ്പം അവർ ആ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന എല്ലാ സാധനങ്ങളും ഈ പിരമിഡിൽ സൂക്ഷിച്ചു വയ്ക്കാറുണ്ട്. ഈജിപ്തിൻ്റെ തലസ്ഥാനമായ കെയ്റോയ്ക്ക് സമീപമുള്ള ഗിസയിലുള്ളതാണ് ഏറ്റവും വലിയ പിരമിഡ്. ഏറ്റവും മഹത്തായ പിരമിഡ് സ്ഥിതി ചെയ്യുന്നതും ഗിസയിലാണ്. BC 2650-ലായിരുന്നു ഗിസയിലെ പിരമിഡ് നിർമ്മിച്ചത്. ആരാണിത് നിർമ്മിച്ചത്? ഖുഫു രാജാവാണ് ഗിസയിൽ പിരമിഡ് നിർമ്മിച്ചത്. ലോകത്തിലെ തന്നെ സപ്താത്ഭുതങ്ങളിൽ ഒന്നായിരുന്നു ഗിസയിലെ പിരമിഡ്. അപ്പോൾ ഈജിപ്തിലെ തലസ്ഥാനമായ കെയ്റോയിലാണ് ഏറ്റവും വലിയ പിരമിഡ് കാണപ്പെടുന്നത്. അതെവിടെയാണ്? ഗിസയിലാണ്. മഹത്തായ പിരമിഡെന്നും ഈ ഗിസയിലെ പിരമിഡ് അറിയപ്പെടുന്നു. ഖുഫു രാജാവാണ് ഈ പിരമിഡ് നിർമ്മിച്ചത്. സപ്താത്ഭുതങ്ങളിലൊന്നാണ് ഈ ഗിസയിലെ പിരമിഡ്. കല്ലുകളാലോ മൺകട്ടകളാലോ നിർമ്മിക്കപ്പെട്ട പിരമിഡുകൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിതിയാണ്. പുരാതന ഈജിപ്തിൽ പിരമിഡുകളെ മെർ എന്നാണ് വിളിച്ചിരുന്നത് എന്ന് അഭിപ്രായപ്പെട്ടത് ലഹ്നറാണ്. ആയിരക്കണക്കിന് അടിമകൾ, കൈത്തൊഴിലുകാർ, കരകൗശലക്കാർ എന്നിവർ ചേർന്നാണ് പിരമിഡുകൾ നിർമ്മിക്കുന്നത്. അപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നിർമ്മിതിയാണ് പിരമിഡ്. പ്രാചീന ഈജിപ്തിൽ ഇത് മെർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇത് അഭിപ്രായപ്പെട്ടതാരാണ്? പുരാതന ഈജിപ്തിൽ പിരമിഡുകളെ മെർ എന്നാണ് വിളിച്ചതെന്ന് അഭിപ്രായപ്പെട്ടതാരാണ്? ലെക്നറാണ്. ഈജിപ്തിനെ ഹിക്സോസ് എന്ന നാടോടി വർഗത്തിൽ നിന്ന് മോചിപ്പിച്ച 18-ാം രാജവംശത്തിന്റെ സ്ഥാപകനാണ് അഹ്മോസ്. നൈൽ നദിയിൽ വെള്ളം കൂടുതലുള്ള സമയത്താണ് പിരമിഡുകൾ നിർമ്മിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്, പിരമിഡുകൾ നിർമ്മിക്കുന്നത്? അതായത് കല്ലുകളും ഇതിനാവശ്യമായ സാധനങ്ങളും നദിയിൽ കൂടി വളരെ പെട്ടെന്ന് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് നദിയിൽ വെള്ളം കൂടുതലുള്ള സമയത്ത് പിരമിഡിൻ്റെ പണി ചെയ്യുന്നത്. ഈജിപ്തിൽ രൂപം കൊണ്ട ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ് ലിപി. ഹൈറോഗ്ലിഫിക്സ് എന്ന വാക്കിനർത്ഥം പരിശുദ്ധമായ എഴുത്ത് എന്നാണ്. ചിഹ്നവും അക്ഷരരൂപവും കൂടിച്ചേർന്നതാണ് ഈ ലിപി. ഹൈറോഗ്ലിഫിക്സ് രചന പ്രധാനമായും കാണപ്പെടുന്നത് എവിടെയെല്ലാമാണ്? തടികളിൽ, പാപ്പിറസ് ചെടിയുടെ ഇലകളിൽ, കൽത്തൂണുകളിൽ, പാത്രങ്ങളിൽ. പ്രധാനമായും ഇവർ പാപ്പിറസ് ചെടികളുടെ ഇലകളാണ് ഹൈറോഗ്ലിഫിക്സ് ലിപി എഴുതാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. വലത്തുനിന്നും ഇടത്തോട്ടാണ് ഹൈറോഗ്ലിഫിക്സ് ലിപി എഴുതുന്നത്. ഹൈറോഗ്ലിഫിക്സ് ലിപി ആദ്യമായി വായിച്ചത് ഫ്രഞ്ച് പണ്ഡിതനായിരുന്ന ഷാംപോലിയോ ആയിരുന്നു. അപ്പോൾ ഈജിപ്തുകാരുടെ ലിപി ഏതാണ്? ഹൈറോഗ്ലിഫിക്സ് ലിപിയാണ്. ഹൈറോഗ്ലിഫിക്സ് എന്ന വാക്കിനർത്ഥം വിശുദ്ധമായ എഴുത്ത് എന്നാണ്.
പാപ്പിറസ് ചെടിയുടെ ഇലകളിലാണ് അവർ എഴുതാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. വലത്തുനിന്നും ഇടത്തോട്ടാണ് ഹൈറോഗ്ലിഫിക്സ് ലിപി എഴുതുന്നത്. ഹൈറോഗ്ലിഫിക്സ് ലിപി ആദ്യമായിട്ട് വായിച്ചത് ഫ്രഞ്ച് പണ്ഡിതനായ ഷാംപോലിയോ ആയിരുന്നു. ഫ്രാൻസിലെ ഭരണാധികാരിയായിരുന്ന നെപ്പോളിയൻ്റെ ഈജിപ്ത് ആക്രമണകാലത്ത് ഇദ്ദേഹവും നെപ്പോളിയനോടൊപ്പം ഉണ്ടായിരുന്നു. നദീമുഖത്തു നിന്നും കണ്ടെത്തിയ വലിയൊരു ശിലയാണ് റൊസെറ്റ. ഈ ശിലയിലാണ് ഈ എഴുത്ത് ഉണ്ടായിരുന്നത്. ഈ ശിലകളിൽ എന്തെല്ലാം കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് നോക്കാം. ഫറവോമാരുടെ നേട്ടം, പ്രധാന ക്ഷേത്രങ്ങൾ, പ്രതിഷ്ഠ, കാലഘട്ടം, ആചാരാനുഷ്ഠാനങ്ങൾ, ജനസംഖ്യാ കണക്കുകൾ, പടയോട്ടങ്ങളുടെ വിവരണങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് റൊസെറ്റ എന്ന ശിലയിൽ രേഖപ്പെടുത്തിയിരുന്നത്. നിരന്തരമായ പരിശ്രമങ്ങൾക്കൊടുവിലാണ് ഈ ലിപി വായിച്ചെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. അപ്പോൾ ഹൈറോഗ്ലിഫിക്സ് ലിപിനെ കുറിച്ചുള്ള അറിവ് എവിടെ നിന്നാണ് കിട്ടിയത്? റൊസെറ്റ എന്ന ശിലയിൽ നിന്നാണ്. അപ്പോൾ അതിൽ രേഖപ്പെടുത്തിയിരുന്ന കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് കണ്ടല്ലോ. നിർമ്മാണ പ്രവർത്തനത്തിലും ഇവർ വിദഗ്ധരായിരുന്നു. മനുഷ്യൻ്റെ തലയും സിംഹത്തിൻ്റെ ഉടലുമുള്ള സ്ഫിങ്സ് എന്ന പ്രതിമ അവരുടെ ശില്പവൈദഗ്ധ്യത്തിന് ഉദാഹരണമാണ്. അപ്പോൾ സ്ഫിങ്സ് എങ്ങനെയുള്ളതാണ്? മനുഷ്യൻ്റെ തലയും സിംഹത്തിൻ്റെ ഉടലുമുള്ള ശില്പമാണ്. കൃഷിയായിരുന്നു ഈജിപ്ഷ്യൻ സംസ്കാരത്തിൻ്റെ അടിത്തറ. നെയ്ത്ത്, സ്ഫടികപാത്ര നിർമ്മാണം എന്നിവയിലും അവർ ഏർപ്പെട്ടിരുന്നു. ഈജിപ്ഷ്യൻ ജനതയുടെ പ്രധാന സംഭാവനകളാണ് സൗരപഞ്ചാംഗം. ചന്ദ്രപഞ്ചാംഗം എവിടത്തെയാണ്? ചന്ദ്രപഞ്ചാംഗം സുമേറിയക്കാരുടേതാണല്ലേ. അപ്പം സൗരപഞ്ചാംഗം ഈജിപ്ഷ്യൻകാരുടെയും. പിന്നെ ദശാംശ സമ്പ്രദായം, ജലഘടികാരം, സൂര്യഘടികാരം എന്നിവ ഈജിപ്ഷ്യൻ ജനതയുടെ പ്രധാന സംഭാവനകളാണ്. ഗണിതശാസ്ത്ര രംഗത്തും പ്രാചീന ഈജിപ്ഷ്യൻ്റെ നേട്ടങ്ങൾ ശ്രദ്ധേയമാണ്. ത്രികോണം, ചതുരം എന്നിവയുടെ വിസ്തൃതി കണക്കാക്കാൻ അവർക്കറിയാമായിരുന്നു. ദശാംശ സമ്പ്രദായത്തിലുള്ള ഗുണനരീതി വികസിപ്പിച്ചെടുത്തതും ഈജിപ്തുകാരാണ്. നിഴലിനെ അടിസ്ഥാനമാക്കി സമയം കണക്കാക്കാൻ സൂര്യഘടികാരം, ജലപ്രവാഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമയം കണക്കാക്കുന്ന ജലഘടികാരം തുടങ്ങിയവർ അവർ തയ്യാറാക്കിയിരുന്നു. സങ്കലനം, വ്യവകലനം എന്നിവ അവർക്കറിയാമായിരുന്നു. സൂര്യനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു കലണ്ടർ അവർ തയ്യാറാക്കി. അതിൽ ഒരു വർഷത്തെ 365 ദിവസങ്ങളാക്കി കണക്കാക്കിയിരുന്നു. 30 ദിവസങ്ങളുള്ള 12 മാസങ്ങളായി ഒരു വർഷത്തെ വിഭജിച്ചു. ബാക്കി വന്ന 5 ദിവസത്തെ ആഘോഷങ്ങൾക്കായി മാറ്റിവെച്ചു. അപ്പോൾ എങ്ങനെയാണ് അവർ സൂര്യനെ അടിസ്ഥാനമാക്കിയാണ് കലണ്ടർ നിർമ്മിച്ചത്? ഒരു വർഷത്തെ 365 ദിവസങ്ങളാക്കി കണക്കാക്കി 30 ദിവസമുള്ള 12 മാസങ്ങളാണ് ഉണ്ടായിരുന്നത്. ബാക്കി വരുന്ന 5 ദിവസം അവർ ആഘോഷങ്ങൾക്കായി മാറ്റിവെച്ചു.
ഈജിപ്തിലെ ക്ഷേത്ര നിർമ്മാണ ഭംഗി പ്രസിദ്ധമാണ്. കർണാക് ക്ഷേത്രവും ലക്സർ ക്ഷേത്രവും അബു സിംബലിലെ ക്ഷേത്രവും ഇതിനുദാഹരണമാണ്. ഈജിപ്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് കർണാക് ക്ഷേത്രം. ഈജിപ്തുകാരുടെ പ്രധാന ദൈവമാണ് സൂര്യദേവനായ റാ. സൂര്യദേവനായ റായ്ക്ക് വേണ്ടി ഈജിപ്തിൽ നിർമ്മിക്കപ്പെട്ട സൂര്യക്ഷേത്രമാണ് അബു സിംബൽ ക്ഷേത്രം. ആദ്യമായി ഗ്ലാസും കടലാസും നിർമ്മിച്ചതും ഈജിപ്തിലാണ്. പുരാതന ഈജിപ്ഷ്യൻ സാമ്രാജ്യ സ്ഥാപകനെന്നറിയപ്പെടുന്നത് ആരാണ്? മെനസ് ആണ്. ഈജിപ്ഷ്യൻ ജനത മൃഗങ്ങളെ ഇണക്കി വളർത്തിയിരുന്നു. കനാലുകൾ നിർമ്മിച്ചിരുന്നു. കമ്പിളി വസ്ത്രം, ലിനർ എന്നു പറയുന്ന വസ്ത്രം എന്നിവയാണ് അവർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ കൃഷിയുടെയൊക്കെ ആവശ്യത്തിനായിട്ട് അവർ മൃഗങ്ങളെ ഇണക്കി വളർത്തി, വെള്ളം, ജലസേചന ആവശ്യങ്ങൾക്കായി കനാലുകൾ നിർമ്മിച്ചു. പുരാതന ഈജിപ്ഷ്യൻ സാമ്രാജ്യ സ്ഥാപകനാരാണ്? മെനസ് ആണ്. ആദ്യമായി ഗ്ലാസും കടലാസും നിർമ്മിച്ചതും എവിടെയാണ്? ഈജിപ്തിലാണ്. അവരുപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ ഏതൊക്കെയാണ്? കമ്പിളി വസ്ത്രവും ലിനർ എന്ന് പറയുന്ന വസ്ത്രവുമാണ് അവർ ഉപയോഗിച്ചിരുന്നത്. കൂടാതെ അവർ സ്ഫടികം, കല്ലിൽ കൊത്തിയ പാത്രം എന്നിവയൊക്കെ നിർമ്മിച്ചിരുന്നു. ആനക്കൊമ്പ്, രത്നം എന്നിവ ഉപയോഗിച്ച് ശില്പങ്ങൾ നിർമ്മിച്ചു. വിദേശ വാണിജ്യം ഇവർക്കുണ്ടായിരുന്നു. എണ്ണ, വെള്ളി, തടി എന്നിവ ഇറക്കുമതിയും ചെയ്തിരുന്നു. ചരക്ക് നീക്കത്തിന് കപ്പലും ഉപയോഗിച്ചിരുന്നു. അപ്പോൾ ഇവർ വിവിധ തരത്തിലുള്ള കരകൗശല തൊഴിലിലും ഏർപ്പെട്ടിരുന്നു. ഈജിപ്ഷ്യൻ ജനതയുടെ സാമൂഹ്യ ജീവിതം തട്ടുകളായിട്ടാണ് വിഭജിച്ചിരുന്നത്. മുകളിൽ രാജാക്കന്മാർ, അതിന് താഴെ പുരോഹിതർ, ഉദ്യോഗസ്ഥർ, കരകൗശല വിദഗ്ധർ, അതിന് താഴെ കൃഷിക്കാർ, അതിനും താഴെ അടിമകൾ. ഇങ്ങനെയാണ് ഇവരുടെ സാമൂഹ്യ ജീവിതം. BC 3800-നോടടുത്ത് മെനസ് എന്ന രാജാവ് ചെറിയ രാജ്യങ്ങളെ സംയോജിപ്പിച്ച് ഈജിപ്തിനെ ഏകരാഷ്ട്രമാക്കി. ഇത് ലോകത്തിലെ ആദ്യത്തെ ദേശീയ ഗവൺമെൻറ് എന്നാണ് അറിയപ്പെടുന്നത്. BC 2680 മുതൽ 2560 വരെ ഭരിച്ചിരുന്ന നാലാം രാജവംശ കാലത്താണ് ഈജിപ്തിലെ പ്രധാന പിരമിഡുകൾ നിർമ്മിച്ചത്. പുരാതന ഈജിപ്തിലെ രാജാവായിരുന്നു തൂത്തൻഖാമൻ. തൂത്തൻഖാമൻ 18-ാം സാമ്രാജ്യത്തിലെ ഫറോവയായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. തൂത്തൻഖാമൻ്റെ കുടീരം 1992-ൽ ഹെവാർഡ് കാർട്ടറും ജോർജ് ഹെർബർട്ടും ചേർന്ന് കണ്ടെത്തിയതോടെയാണ് പുരാതന ഈജിപ്ഷ്യൻ ചരിത്രത്തിൽ ചരിത്രകാരന്മാർക്ക് താൽപ്പര്യം വർദ്ധിച്ചത്. അപ്പം തൂത്തൻ ഖാമൻ എന്നറിയപ്പെടുന്ന രാജാവിൻ്റെ ശവകുടീരം ഹെവാർഡ് കാർട്ടറും ജോർജ് ഹെർബർട്ടും ചേർന്ന് കണ്ടെത്തിയതോടെയാണ് ഈജിപ്ഷ്യൻ ചരിത്രത്തിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നു തുടങ്ങിയത്. അമെൻഹോട്ടപ്പ് നാലാമൻ്റെ പുത്രനായ ഇദ്ദേഹം ഒൻപതാമത്തെയോ പത്താമത്തെയോ വയസ്സിൽ ചക്രവർത്തിയായി എന്ന് വിശ്വസിക്കപ്പെടുന്നു. തൂത്തൻഖാമൻ ആരുടെ മകനായിരുന്നു? അമെൻഹോട്ടപ്പ് നാലാമൻ്റെ പുത്രനായിരുന്നു. ലോകത്തിലെ ആദ്യ വനിതാ ഭരണാധികാരി ഹാത്ഷെപ്സൂത്ത് ആണ്. വലിയ യോദ്ധാവ് എന്നറിയപ്പെടുന്ന രാജാവ് തൂത്തുമോസ് ഒന്നാണ്. ഈജിപ്തിലെ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് തൂത്തുമോസ് മൂന്നും. അപ്പോൾ ലോകത്തിൽ തന്നെ ആദ്യ വനിതാ ഭരണാധികാരിയാണ് ഹാത്ഷെപ്സൂത്ത്. വലിയ യോദ്ധാവ് എന്നറിയപ്പെടുന്ന രാജാവ് തൂത്തുമോസ് ഒന്നും ഈജിപ്തിലെ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് തൂത്തുമോസ് മൂന്നുമായിരുന്നു. അഖ്നാട്ടൻ എന്നറിയപ്പെടുന്ന ഈജിപ്ത് ഭരണാധികാരി അയൻഹോട്ടപ്പ് നാലാമൻ. ആറ്റൺ എന്ന ഏകദൈവത്തിൽ വിശ്വസിച്ചിരുന്നത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഈ പേര് ലഭിച്ചത്. അയൻഹോട്ടപ്പ് നാലാമൻ ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? അഖ്നാട്ടൻ. അഖ്നാട്ടൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇങ്ങനെ വിളിക്കാൻ കാരണം എന്താണ്? ആറ്റൺ എന്നറിയപ്പെടുന്ന ഏകദൈവത്തെ വിശ്വസിച്ചിരുന്നത് കൊണ്ടാണ്. ഈജിപ്തുകാർ ഏത് നദിയാണ് ഒസീറീസ് എന്ന് പേര് നൽകി ആരാധിച്ചിരുന്നത്? നൈൽ നദി. അപ്പോൾ ഈജിപ്ഷ്യൻ സംസ്കാരത്തെക്കുറിച്ച് എല്ലാവർക്കും നന്നായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത ടോപ്പിക്കുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.